മതപരിവർത്തനം ആരോപിച്ച് ഹിന്ദുത്വവാദികൾ ചുട്ടുകൊന്ന ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തകൻ ഗ്രഹാം സ്റ്റെയിൻസിന്റെയും മക്കളുടെയും ചുട്ടുപൊള്ളുന്ന ഓർമ്മകൾക്ക് ഇന്ന് ഇരുപത്തിയഞ്ച് വർഷം. ഇതേ ദിനം തന്നെയാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് സംഘപരിവാർ തെരഞ്ഞെടുത്തതെന്നത് ഇന്ത്യൻ മതേതരത്വത്തിനേൽക്കുന്ന ക്ഷതം തന്നെയാണ്. ലോകം നടുങ്ങിയ കൊടും ക്രൂരതയ്ക്ക് രണ്ടു പതിറ്റാണ്ട് പിന്നിടുമ്പോഴും മതവൈര്യം രാജ്യത്ത് തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഗ്രഹാം സ്റ്റെയിൻസും മക്കളും ഒഡീഷയിലെ ബാരിപ്പാടയിൽ വാഹനത്തിനുള്ളിൽ ചുട്ടുകൊല്ലപ്പെട്ടത്. ബാല്യകാല സുഹൃത്തിനെ കാണാനെത്തിയപ്പോഴായിരുന്നു ഹിന്ദുത്വവാദികളുടെ ഈ കൊടും ക്രൂരത. ബാരിപ്പാടയിലെ കുഷ്ഠരോഗികളെ സേവിക്കുന്നതിൽ വ്യാപൃതനായ ഗ്രഹാം സ്റ്റെയിൻസ് പ്രസംഗത്തിലൂടെയും മറ്റും ആദിവാസികളെ ക്രിസ്തുമതത്തിലേക്ക് മതം മാറ്റുന്നുവെന്ന് ആരോപിച്ചാണ് ഹിന്ദുത്വവാദികൾ അദ്ദേഹത്തെയും കുടുംബത്തെയും ചുട്ടുകൊന്നത്. പശു സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ആർ എസ് എസും ബി ജെ പിയുമായും അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്തിരുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകനായ ദാരാസിംഗാണ് രാജ്യം നടുങ്ങിയ കൊടും ക്രൂരതയ്ക്ക് നേതൃത്വം നൽകിയത്. മതനിരപേക്ഷതയെ നോക്കുകുത്തിയാക്കി ബാബറി മസ്ജിദ് പൊളിച്ച് തൽസ്ഥാനത്ത് രാമക്ഷേത്രം പണിത് പ്രതിഷ്ഠ നടത്തുന്ന ഇന്ന് ഗ്രഹാം സ്റ്റെയിൻസിനെയും കുടുംബത്തെയും കൂടി നമുക്ക് അനുസ്മരിക്കാം. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.